കൂട്ടുകുടുംബത്തിന്റെ കഥ പറയുന്ന ഏഷ്യാനെറ്റിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയാണ് Patharamattu. പരമ്പരയിൽ പ്രധാന സഹനായകന്റെയും വില്ലന്റെയും കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അഭി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് ആകാശ് മുരളിയാണ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു ആകാശ് മുരളിക്ക്. ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയരംഗത്തിലേക്ക് ചുവടുവെക്കാൻ ആഗ്രഹിച്ചിരുന്നു. പത്തരമാറ്റിലെ അഭിയെ പ്രേക്ഷകർ വളരെ ഇഷ്ടത്തോടെയാണ് സ്വീകരിച്ചത്. മലയാളത്തിലാണ് കൂടുതൽ സീരിയലുകളിൽ അഭിനയിച്ചതെങ്കിലും ആകാശ് ശരിക്കും മലയാളിയല്ല. പാതി മലയാളിയും പാതി തമിഴുമാണ് ആകാശ്. അച്ഛൻ മലയാളിയും അമ്മ തമിഴുമാണ്. പതിനാലാം വയസ്സിലാണ് കേരളത്തിൽ തിരുവനന്തപുരത്ത് എത്തുന്നത്. പത്ത് വർഷം ആയിട്ടേയുള്ളൂ നാട്ടിൽ സെറ്റിൽ ചെയ്തിട്ട്. അവിടെയും ഇവിടെയും ഒക്കെയായിരുന്നു ജീവിതം. പത്ത് വരെ സ്കൂളിൽ പോയി പഠിച്ചു. പിന്നീടുള്ള പഠനം കറസ്പോണ്ടന്റായിട്ടാണ് നടത്തിയത്. ബി എ എക്കണോമിക്സ് ആണ് പിന്നീട് ഡിഗ്രി ചെയ്തത്. അതും ചെയ്യുന്നത് ഡിസ്റ്റന്റായിട്ടായിരുന്നു. ആകാശിന്റെ അമ്മൂമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കൊച്ചുമകൻ സിനിമ സീരിയൽ രംഗത്തേക്ക് എത്തണമെന്നത്. ആകാശിന്റെ അമ്മൂമ്മ സാവിത്രി അമ്മാൾ എ വി എമ്മിലെ പ്രശസ്ത ഡബ്ബിംഗ് ആർട്ടിസ്റ്റായിരുന്നു. വീട്ടിൽ വേറെ ആർക്കും കലയായിട്ട് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അമ്മൂമ്മയുടെ നിർബന്ധമായിരുന്നു ഈ മേഖലയിൽ ആകാശ് അറിയപ്പെടണമെന്നുള്ളത്. അതിന്റെ ഭാഗമായി ആദ്യ ചുവടായിരുന്നു ദൂരദർശനിലെ ഭർത്താവ് എന്ന ടെലിഫിലിമിൽ നടി കെ പി എസ് സി ലളിതയുടെ കൊച്ചുമകനായി അഭിനയിക്കാൻ അവസരം ലഭിക്കുന്നത്. അതിലെ അഭിനയത്തിന് സ്പെഷ്യൽ ജൂറി മെൻഷനുണ്ടായിരുന്നു. അതിനുശേഷം ഏഷ്യാനെറ്റിലെ തന്നെ പാരിജാതം എന്ന സീരിയലിൽ ചെറിയ കഥാപാത്രം ചെയ്തു. അതിൽ നായകനായിരുന്ന ജെ പിയുടെ കുട്ടിക്കാലമാണ് ആകാശ് ചെയ്തത്. പിന്നീട് നിരവധി ഷോർട്ട് ഫിലിമുകളിൽ അഭിനയിച്ചു. ശേഷം സീരിയലിൽ ഫോക്കസ് ചെയ്തു തുടങ്ങുന്നത് അമ്മ എന്ന സീരിയലിലൂടെയാണ്. അമ്മൂമ്മയുടെ നടക്കാനാകാത്ത ആഗ്രഹങ്ങളെല്ലാം എന്നിലൂടെ സാധിച്ചു എന്ന് വേണം പറയാൻ. ഇപ്പോൾ അമ്മൂമ്മ ജീവിച്ചിരിപ്പില്ല. രണ്ടു വർഷമായി മരിച്ചിട്ട്. അമ്മൂമ്മയായിരുന്നു ആകാശിന് എല്ലാം. ആകാശിന്റെ ഏറ്റവും വലിയ സങ്കടം എന്തെന്നാൽ Patharamattu സീരിയലിന്റെ ആദ്യ ടെലികാസ്റ്റിന്റെ അന്നാണ് അമ്മൂമ്മ മരിക്കുന്നത്. തലേ ദിവസം വരെ ടി വിയിൽ പ്രമോ കാണുമായിരുന്നു. സീരിയലിന്റെ ടെലികാസ്റ്റ് രാത്രിയിലായിരുന്നു. പക്ഷേ അന്ന് രാവിലെ അമ്മൂമ്മ മരിക്കുകയാണ് ചെയ്തത്. ആ ദിവസം തന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാണെന്ന് ആകാശ് പറയുന്നു. അമ്മൂമ്മ മരിച്ചതിന് പിന്നാലെ അമ്മയും മരിച്ചു. ഇപ്പോൾ അച്ഛൻ മാത്രമാണ് ഉള്ളത്. ഡാൻസിലൂടെ എന്റെ കൊച്ചുമകൻ അറിയണം എന്നായിരുന്നു ആഗ്രഹം. അമ്മൂമ്മയുടെ കരിയർ വരെ വേണ്ടാന്ന് വെച്ച് ആകാശിനു വേണ്ടി ചെന്നൈയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരെ മാറിയ ആളാണ് ആകാശിന്റെ അമ്മൂമ്മ.
മനോരമ ആഴ്ചപ്പതിപ്പിൽ രാക്കുയിൽ എന്ന നോവലിന്റെ സീരിയൽ പതിപ്പ് മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്തിരുന്നു. ഈ സീരിയലിലാണ് ആകാശ് ഏറെ ശ്രദ്ധിക്കപ്പെടുന്നത്. നന്ദു എന്ന കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിച്ചത്. പിന്നീട് സീ കേരളത്തിലെ സൂപ്പർ ഹിറ്റ് സീരിയലായ നീയും ഞാനും എന്ന പരമ്പരയിലും ഒരു പ്രധാന കഥാപാത്രത്തെ കുറച്ചുനാൾ അഭിനയിച്ചിരുന്നു. സീ കേരളത്തിലെ മറ്റൊരു പരമ്പരയിലെ തുമ്പപ്പൂവ് എന്ന സീരിയലിലും ഏഷ്യാനെറ്റിലെ തൂവൽ സ്പർശത്തിലും പ്രധാന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചിട്ടുണ്ട്. മികച്ച നടനാകണമെന്ന് തന്നെയായിരുന്നു ചെറിയ പ്രായത്തിൽ തന്നെയുള്ള ആഗ്രഹം. എന്നാൽ അഭിനയരംഗത്തിലേക്ക് ചുവടുവയ്ക്കുന്നതിനു മുൻപ് നൃത്തരംഗത്താണ് ആകാശ് ആദ്യം ശോഭിക്കുന്നത്. ഡാൻസ് വീഡിയോസൊക്കെ തന്നെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. നാല് ലക്ഷത്തിലധികം ഫോളോവേഴ്സുമുണ്ട് താരത്തിന്. ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ ആകാശ് ചെയ്തിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.